എൻ്റെ പേര് നിഷ. ഞാൻ വരുന്നത് അടിമാലിയിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏഴ് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. ഈ പരിശുദ്ധമായ ആൾത്താരയിൽ എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യം പറയാനായിട്ട് അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. ആദ്യത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു രോഗസൗഖ്യ സൗഖ്യത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് എനിക്ക് ആറ് വർഷമായിട്ട് പിത്താശയത്തിക്കല്ല് എന്ന രോഗമായിരുന്നു. അതിന് ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കയറി ഇറങ്ങി കണ്ടു. അതായത് എനിക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവാണ്, അതുപോലെ ഡ്രഗ്സുകൾ അലർജിയാണ്. ഈ രണ്ട് കേസും ഉള്ളത് കൊണ്ട് എൻ്റെ ഈ ഈ അവസ്ഥ പരിഹരിക്കാൻ ഒരു ഡോക്ടർമാരും സർജറി ചെയ്യാൻ തയ്യാറാകാത്ത ഒരവസ്ഥയായിരുന്നു. അതിനുശേഷം ഞാൻ ഹോമിയോപ്പതി, സിദ്ധ, പച്ചമരുന്ന് എല്ലാം നോക്കി. പക്ഷേ ഒരു തരത്തിലും എനിക്കതിൽ നിന്നൊരു റിക്കവർ ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ജപമാല റാലിയിൽ പങ്കെടുത്തിട്ട് ചെല്ലുന്ന പിറ്റേ ദിവസം എൻ്റെ വീടിനടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും അവിടെ എനിക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അവിടെ ഞാനൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ആ സാറ് പറഞ്ഞു, ഇനി ഇത് വെച്ചോണ്ടിരിക്കുന്നത് ജീവന് തന്നെ ഭീഷണിയാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞു. അതുമൂലം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഇത് എൻ്റെ ഈ അവസ്ഥ ഏറ്റെടുക്കാനൊരു ഡോക്ടറെ എനിക്ക് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുമൂലം എനിക്ക് തൊടുപുഴ അല്ലസർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ചെല്ലാനിടയാകുകയും അവിടെയുള്ള ഒരു ഡോക്ടർ എൻ്റെ ഈ കേസ് ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിന് അതിനുശേഷം ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു, ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അച്ഛൻ സൈത്ത് പൂശാൻ തന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി സൈത്ത് പൂശി ഞാൻ സർജറിക്കായിട്ട് റെഡിയായി. അപ്പോഴും അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ഒന്നെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണ ദിവസം അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ധ്യാനം നടക്കുന്ന ഒരു ദിവസം സർജറി ഡേറ്റായിട്ട് തരണേന്ന് പറഞ്ഞു. അതിൻ പ്രകാരം എനിക്ക് ജനുവരി ഏഴ് ചൊവ്വാഴ്ച ദിവസം തന്നെ എനിക്ക് സർജറി ഡേറ്റായിട്ട് കിട്ടി. ആ സമയത്തൊക്കെയും എനിക്ക്, ഞാനൊരു നേഴ്സാണ്, എങ്കിലും സർജറി എന്നൊക്കെ പറയുമ്പോൾ ഒരു അങ്കലാപ്പും ഭീതിയൊക്കെ ആയിരുന്നു അതിനു മുമ്പ്. പക്ഷേ ഞാൻ അമ്മയ്ക്ക് എന്നെ തന്നെ വിട്ടുകൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ഈ സർജറിയുടേതായിട്ടുള്ള ഒരു ആദ്യമോ വിഷമോ ഫീലോ ഒന്നും ചെയ്തില്ല. ഞാൻ അതിൻ്റെ തലേ ദിവസം പോലും എൻ്റെ കൂടെ പിറ്റേ ദിവസം പറഞ്ഞിരിക്കുന്ന രോഗികളെ നമ്മുടെ തൈലം പൂശി പ്രാർത്ഥിച്ച് തല പ്രാർത്ഥിച്ച് വാർഡിൽ കൂടെ ഓടി നടക്കുമായിരുന്നു. അപ്പോഴും നേഴ്സുമാർ ചോദിക്കും, ചേച്ചിക്ക് ഒരു ഒരു ആദി ഇല്ലേ ഇതിനെപ്പറ്റി? അപ്പോഴും ഞാൻ പറയും, ഇല്ല, അത് മാതാവ്, എൻ്റെ മാതാവ് നോക്കിക്കോളും. അപ്പോൾ തലേ ദിവസം തന്നെ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വീണ്ടും നാ ഒരു ലക്ഷം വേണ്ടിടത്ത് നാൽപ്പത്തേഴായിരത്തിലോട്ട് താന്നുപോയി. അപ്പോൾ തന്നെ ഡോക്ടർ ആറ് പോയിൻറ്റ് പ്ലേറ്റ്ലെറ്റ് കയറ്റാൻ പറഞ്ഞു. ദൈവം അതെല്ലാം എനിക്ക് മാതാവ് ഒരു അവിടുന്ന് ഇവിടുന്ന് എവിടുന്നൊക്കെയാണ് ആളുകൾ വന്നെന്നറിയത്തില്ല, അവർ വന്ന് അതെല്ലാം എനിക്ക് ശരിയാക്കി തന്നു. വീണ്ടും പിറ്റേ ദിവസം സർജറി ഡേറ്റ് ദിവസമായപ്പോഴത്തേന് വീണ്ടും പ്രശ്നമായി. ഒന്നാമത് ഓൾറെഡി കോംപ്ലിക്കേഷനാണ്, അതായത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടായാൽ അത് നിൽക്കാതെ വരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രിക്കോഷനായിട്ട് നാല് പൈൻറ്റ് പ്ലേറ്റ്ലെറ്റും ഒരു കുപ്പി ബ്ലഡും കൂടെ വേണം, അതെടുത്ത് വെച്ചാൽ മാത്രമേ സർജറി നടക്കൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും വെപ്രാളപ്പെട്ടപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ഒരു എട്ടര എട്ടേ മുക്കാൽ മുക്കാൽ ആയപ്പോഴത്തേക്കും തന്നെ എനിക്ക് എവിടെ നിന്നറിയാതെ ആ നാല് കുപ്പി പ്ലേ നാല് പൈൻ്റെ പ്ലേറ്റ്ലെറ്റും ഒരു കുപ്പി ബ്ലഡും റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചി മാ എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി മാത്രമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടുകാരോ എൻ്റെ ഹസ്ബൻഡോ എൻ്റെ പിള്ളേരോ പോലും വരുന്നതിന് മുമ്പ് എനിക്ക് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. അപ്പോഴും ഈശോ എന്നോട് പറയുന്നത്, നിനക്ക് എൻ്റെ കൃപ മാത്രം മതി എന്നാണ്. ഞാൻ അപ്പോഴും ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ഒ ടിയിലോട്ട് കയറ്റുന്നതിന് മുമ്പായിട്ട് ഞാൻ ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ മാതാവിനെ ആരെങ്കിലും എൻ്റെ മാതാവിനെ എനിക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുമോ, അറിയാൻ പറ്റില്ല എന്ന്. എങ്കിലും ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു. ആ സമയത്ത് ഒരു ജൂനിയർ ഡോക്ടർ എന്നോട് പറയുന്നു, ഞാൻ ഈ ഓപ്പറേഷൻ കഴിയുന്നത് വരെ ആദ്യം മുതൽ അവസാനം വരെ കൂടെ കാണും, എൻ്റെ കയ്യിൽ ഞാൻ ഈ കാശ് രൂപം പിടിച്ചോളാം എന്ന് പറയുകയും ആ ആ കാശ് രൂപം എന്നോട് മേടിച്ച് പോക്കറ്റിൽ വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ഓപ്പറേഷൻ ടേബിളിലോട്ടാകുമ്പോഴും ഞാൻ ചോദിക്കുന്നു, എനിക്ക് അനസ്തേഷ്യ തരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ചോദിച്ചു, എൻ്റെ മാതാവ് എന്തിയെ എന്ന് ചോദിച്ചു. ആ ഡോക്ടറെ അപ്പോൾ അവിടെ കണ്ടില്ല. അപ്പോൾ ഒരു ലേഡി ഡോക്ടർ ഓടി വന്ന് എൻ്റെ കാതിൽ പറയുവാണ്, അമ്മ എൻ്റെ ഡോക്ടറെ എൻ്റെ കയ്യിൽ സിസ്റ്ററിൻ്റെ മാതാവിനെ തന്നിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അമ്മ കൂടെയുണ്ട് എന്ന് പറഞ്ഞു.
അത് ചെവിയിലോട്ട് വരുന്നത് അത് കേട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ ബോധം മറയുന്നത്. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ പോസ്റ്റ് ഓപ്പറേറ്റീവിലാണ്. അപ്പോഴും ഞാൻ ആദ്യം അന്വേഷിച്ചത് എൻ്റെ മാതാവ് എന്തിയെന്ന് തന്നെയാണ്. അപ്പോൾ ആ ഡോക്ടർ സിസ്റ്റർമാർ വിളിച്ചു പറഞ്ഞു. ആ ഡോക്ടർ ഓടി വന്ന് ഉടമ്പടി കാശ് രൂപം എൻ്റെ ഗൗണിൽ കുത്തിത്തരുകയാണ്. അതുപോലെ തന്നെ ഒന്നര മണിക്കൂറിൽ തീരുന്ന എൻ്റെ അത്രയും കോംപ്ലിക്കേഷൻ ആണെന്ന് പറഞ്ഞ ആ സർജറി മുക്കാൽ മണിക്കൂർ കൊണ്ട് അത് നടത്തി തന്നു. അത് അവർക്കെല്ലാവർക്കും വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. അത് അവർ എടുത്തു പറയുകയും ചെയ്തു. മിനിമം എല്ലാ കേസുകളും പിത്താശയ കോളീസ് പിത്താശയ കല്ലിൻ്റെ സർജറി ഒന്നര മണിക്കൂറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ റിക്കവറും എത്രയും പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. പിറ്റേ ദിവസം ആ ഏഴ് പേരിൽ ഏറ്റവും ആദ്യം എഴുന്നേറ്റിരുന്നതും നടന്നതും ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ ഒരു രോഗസൗഖ്യം തന്ന് എന്നെ അമ്മ രണ്ടാം ദിവസം തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാ ആകാൻ പറ്റി. അപ്പോൾ അതുപോലെ വേദനയുടെ മരുന്ന് എനിക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഒന്നോ രണ്ടോ ഗുളിക കൂടെ കഴിക്കാൻ പറ്റില്ല. ആ സമയത്തൊക്കെ ഞാൻ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ മുറിവുകളിലും ഒക്കെ. കാരണം സൗഖ്യം തന്ന് തരുന്നത് ഈശോ ആണെന്ന വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുമൂലം ഇന്നിപ്പോൾ രണ്ടര മാസമായി എനിക്ക് എൻ്റെ ആ പ്രശ്ന പരിപൂർണ രോഗസൗഖ്യം തന്ന് അമ്മ എന്നെ സഹായിച്ചു. ഈ സമയത്ത് തന്നെ സർജറിയുടെ തലേ ദിവസം എനിക്കൊരു എം ആർ ഐ ഉണ്ടായിരുന്നു. അപ്പോൾ എം ആർ ഐ എടുക്കുന്ന സമയത്ത് ആദ്യം ടേബിൾ നടക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കാരണം ആദ്യം ഒന്ന് കയറ്റും, പിന്നെ ഇറക്കും, രണ്ടാമത് പിന്നെയും കയറ്റും, പിന്നെ ഇറക്കും, ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് അവർ പറഞ്ഞു എന്നാൽ അനസ്തേഷ്യ തന്നിട്ട് മയക്കിയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു മിനിറ്റ് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞു. അതിന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഈ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഇത് വളരെ അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ എൻ്റെ സർജറി നടക്കില്ല. അതുകൊണ്ട് അമ്മയും ഈശോയും എൻ്റെ കൂടെ വരണം, എൻ്റെ ഈ ആദിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രാവശ്യം അവർ കയറ്റി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പതുക്കെ കണ്ണുകളടച്ചു. കണ്ണുകളടച്ച സമയത്ത് എൻ്റെ ഇടതുവശത്ത് മാതാവും വലതുവശത്ത് ഈശോയുമായിട്ട് വന്നു നിന്നു. അതായത് ഇടതുവശത്ത് എൻ്റെ ഈ അമ്മയും വലതുവശത്ത് ഈശോ ഒരു വെള്ള ഉടുപ്പിട്ട് ചുമല ഷാള് ചുറ്റി. എന്നിട്ട് അമ്മ ഈശോയോട് സംസാരിച്ചു കൊണ്ട് നിന്നു. ആ എം ആർ ഐയുടെ ഓരോ ശബ്ദങ്ങളും എനിക്ക് ഇവിടുത്തെ മണിയടി ശബ്ദം പോലെ എൻ്റെ ചെവിയിൽ വന്നുള്ളൂ. അങ്ങനെ ആ മുക്കാൽ മണിക്കൂർ ഒരു കുഴപ്പവുമില്ലാതെ ആ സ്കാനിങ് എനിക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റി. അങ്ങനെ എന്നെ അമ്മ അനുഗ്രഹിച്ചു. എൻ്റെ മോൻ്റെ ഒരു കാര്യമാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത്.
അവന് തമാശയ്ക്കാണേലും എന്നോട് ചോദിക്കുമായിരുന്നു, അമ്മേ, അമ്മയുടെ മാതാവിനോട് പ്രാ പ്രാർത്ഥിച്ചാൽ എനിക്കൊരു വണ്ടി എടുക്കാൻ പറ്റുമോ? അവന് ഡ്രൈവിങ്, അവൻ വാടകയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവന് സ്വന്തമായിട്ടൊരു വണ്ടി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് നിനക്ക് ആ വണ്ടി കിട്ടിക്കഴിഞ്ഞ് നീ ഇവിടെ വരുവാണെങ്കിൽ അമ്മ തീർച്ചയായും നടത്തി തരുമെന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവന് ഒരു വണ്ടി പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവൻ എന്നോട് വിളിച്ച് ചോദിച്ചു, അമ്മ എന്നാ ചെയ്യും, ഒരു വണ്ടി എനിക്കിഷ്ടപ്പെട്ടു, അത് എനിക്ക് മേടിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ വൺ ഇത് എൻ്റെ നല്ലതിനാണെ അമ്മ എനിക്ക് തരണം, ഇതെനിക്ക് അമ്മ എനിക്ക് തരുവാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് വരും എന്ന് വിശ്വസിച്ച് നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ ആദ്യം മനസ്സിലായില്ല. പിന്നെ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം, എന്നിട്ട് നീ വരണം എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അവനും പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഇതവൻ്റെ നല്ലതിനാണെങ്കിൽ, അവന് നല്ലതിനാണെങ്കിൽ ഈ ഇത് കൊടുത്ത് അമ്മ അത് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഉടനെ തന്നെ ഒരു നമ്മുടെ കയ്യിലൊരു പൈസ പോലും ഇല്ലായിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിക്കുന്നു, പൈസ ഞാൻ റെഡിയാക്കി തരാം, ആ നീ ആ വണ്ടി എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ആ വണ്ടി സ്വന്തമാക്കാൻ സ്വന്തമാക്കാൻ പറ്റി. മൂന്നാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ അച്ഛൻ ഒരു പ്രതിക്ക് വേണ്ടിയിട്ട് ജാമ്യം നിന്നിരുന്നു. അപ്പോൾ ജാമ്യം കഴിഞ്ഞ് അത് കേസ് കഴിഞ്ഞു, ഹൈക്കോടതിയിലൊക്കെ പോയി പ്രതിയെ വെറുതെ വിട്ടുമൊക്കെ ചെയ്തു. എങ്കിലും ഒരു ഇതിന് കേസില്ല, ഇതെല്ലാം ഡി എന്നാ കഴിഞ്ഞതാണെന്ന് പറഞ്ഞൊരു ഒഴിവ് മുറി അവിടുന്ന് എഴുതി മേടിക്കണമായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അജ്ഞത കാരണമോ അല്ലെ നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല, നമ്മളത് അത് എഴുതി മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് അച്ഛൻ കരമടയ്ക്കാൻ ചെല്ലുമ്പോൾ ലോൺ അടയ്ക്കാൻ ചെല്ലുമ്പോൾ ഒന്നും പറ്റുന്നില്ല. അച്ഛന് സമൻസ് പത്ത് വർഷത്തോളം കഴിഞ്ഞ് അച്ഛനത് ലോൺ എടുക്കാൻ ചെല്ലുമ്പം ബാങ്കുകാർ സമ്മതിക്കുന്നില്ല, വില്ലേജിൽ കരമടയ്ക്കാൻ ചെല്ലുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ അച്ഛനതൊരു അവരുടെ അവരെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇന്നയാളെ ഇന്നയാൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് അത് പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഓരോ സമൻസ് വന്ന് കിടക്കുവാണ്. അത് അച്ഛന് കേസായിട്ട് വരുവാണ് പിന്നെ. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും ഉടമ്പടിയിലുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും അത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം കഴിഞ്ഞ മാസം ഈ എന്നാ ഇതിൽ വിധി വരികയും ഇനി ഈ കേസിന്മേൽ യാതൊരു പ്രശ്നങ്ങളും നിലവിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പേപ്പർ കിട്ടുകയും അത് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് അച്ഛനിപ്പോൾ കരമടയ്ക്കാനും ബാങ്ക് ലോണിനും ഒരു കുഴപ്പമില്ലാതെ അതും ഞങ്ങൾക്ക് നിവൃത്തിയാക്കി തന്നു. അത് അതുപോലെ ഒരു ദിവസം ഞാനും എൻ്റെ കുഞ്ഞും വീട്ടിൽ തന്നെയുള്ളപ്പം ഒരുപാട് ഭയ ഭയങ്കര ചെറിയ ഇനി തേനീച്ചകളല്ല, വലിയ കുറേ തേനീച്ചകൾ കൂട്ടമായിട്ട് ഞങ്ങളുടെ വീടിനകത്തോട്ട് കയറി വരുവാണ്. ആദ്യം പെട്ടെന്നൊന്ന് അങ്കലാപ്പ് പെട്ടുപോയി. എങ്കിലും അപ്പോഴാണ് ഓർത്ത്, എന്തിനാ പേടിക്കുന്നേ, നിന്നോട് കൂടെ ഞാനുണ്ടല്ലോ എന്ന് അമ്മ ഈശോയുടെ ഒരു വാക്യം മനസ്സിൽ വന്നു. പെട്ടെന്ന് തന്നെ ഉപ്പെടുത്തു കലക്കി വിശ്വാസപ്രമാണം ചൊല്ലി ആ തളിച്ചു. ആ തേനീച്ചകൾക്ക് തളിച്ചു. പെട്ടെന്ന് തന്നെ അവ എതിലേ പോയി എന്ന് തന്നെ അറിയില്ല. അങ്ങനെ ഞാനും കുഞ്ഞും അതിൽ നിന്നും രക്ഷപ്പെട്ടു. അതുപോലെ ഞങ്ങളുടെ ഒരു ആറ് സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് ഇരിക്കുന്നത്. അതിനപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന ഒരുപാട് പറമ്പുകൾ, പറമ്പ്, അതിനകത്താണ് വിഷം മുറ്റിയ പാമ്പുകൾ, മൂർഖനായിട്ടും അണലിയായിട്ടും ഭയങ്കര വിഷമുള്ള പാമ്പുകൾ. ഇത് നമുക്ക് ശല്യമായിരുന്നു. അതിൽ നിന്ന് നമ്മുടെ പിന്നെ പെരയ്ക്കകത്ത് കയറി വരും, മുറ്റത്തോട്ട് കയറി വരും. ഞാൻ ഒരു നേഴ്സാണ്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം എൻ്റെ മോൻ വീട്ടിൽ തന്നെയൊക്കെയേ കാണുള്ളൂ. ഇത് കാരണം ഒരുപാട് വേദനയുണ്ട് വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ അമ്മ ഉപ്പ് എടുത്ത് തളിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി വീടിന് ചുറ്റും തളിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ആ രണ്ട് പറമ്പിൽ കൂടെ പാമ്പ് പോയാലും നമ്മുടെ അതിരിലോട്ടോ നമ്മുടെ പറമ്പിലോട്ടോ മുറ്റത്തോട്ടോ അത് വരാറില്ല. പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തിയായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞാനൊരു നേഴ്സായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലല്ല ഞാൻ പോകുന്നത്. ഞാൻ ഉടമ്പടി എടുത്തതിൽ പിന്നെ മാനസിക ആരോഗ്യ മാനസിക രോഗികളെ നോക്കുന്ന ഒരു ഓർഫനേജിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പം എനിക്ക് അവരോടൊക്കെ ഒരുപാട് സമയം അവരുടെ വേദനകൾ കേൾക്കാനുള്ള ഒരു മനസ്സ് മനസ്സ് ദൈവം തരുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ അതുപോലെ അമ്മമാർ അവിടെയുള്ള പറയും, അത് ഇച്ചിരി അത് മേടിച്ചുകൊണ്ട് തരണേ, ഇത് മേടിച്ചുകൊണ്ട് തരണേ, അങ്ങനെയാ ഇങ്ങനെയാ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പത്രം ഞാൻ മേടിച്ചുകൊണ്ട് പോയാലും വീട്ടിൽ വെച്ച് അത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം കൊണ്ട് കുരിശ് വരച്ച് അമ്മയോട് പറയും, ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുക്കാൻ എന്നെ തോന്നിക്കണേ, അതിനുള്ള എനിക്ക് അതിനുള്ള ഒരു ഇത് കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചാണ് ഇറങ്ങാറ്. അതിന് പ്രകാരം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓട്ടോ തൊഴിലാളികൾക്ക് കൊടുക്കാമെന്നാണ് ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്നേരമാണ് സ്കൂൾ പിള്ളേർ നിരനിരയായിട്ട് ഞാൻ സിറ്റിയിൽ പോയി നിൽക്കുമ്പോൾ ഒരു പറ്റം സ്കൂൾ വിദ്യാർത്ഥികൾ വരുവാണ്, അവർക്ക് പരീക്ഷ നടക്കുന്ന കാലം. അപ്പം എന്നോട് പറഞ്ഞു, നീ അത് അവർക്ക് കൊടുക്ക്. അപ്പം ഞാൻ ഈ കാശ് പത്രം മേടിക്കുന്നതിൻ്റെ കൂടെ കാശ് രൂപവും മേടിക്കും. അപ്പോൾ ഒരു പത്രം കൊടുക്കുമ്പോൾ ഒരു കാശ് രൂപവും വെച്ച് കൊടുക്കും. അങ്ങനെ ആ കുഞ്ഞുങ്ങൾക്കെല്ലാം കാശ് രൂപവും പത്രവും അവർ ഭയങ്കര കൊതിയോടെ അവർ അതെല്ലാം മേടിച്ച് അവർക്ക് ആ പരീക്ഷയിൽ വിജയിക്കാൻ എല്ലാവരും നന്ദിയോടെ. അങ്ങനെ ഒരു അനുഭവം എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. പിന്നെ എൻ്റെ നിയോഗങ്ങളിൽ വെച്ച കാര്യങ്ങളെക്കായി കൂടുതൽ അമ്മ എനിക്ക് അല്ലാത്ത കാര്യങ്ങളാണ് നടത്തി തരുന്നത്. ആധ്യാത്മികമായി പറഞ്ഞാൽ എനിക്കൊരുപാട് ദേഷ്യവും മറ്റുള്ളവരോട് വിദ്വേഷമൊക്കെ വെക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്ക് ദൈവം തരുന്നുണ്ട്. ഇതിനെല്ലാം എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. തൻ്റെ ജീവിതത്തിലൂടെ ദൈവം പ്രകാശമായി അനുഭവപ്പെട്ട ഓരോ ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തൻ്റെ സർജറി സർജറി ചെയ്യാൻ പോലും ആരും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ആയിരുന്നു തനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ആ സർജറി ഏറ്റവും കോംപ്ലിക്കേഷൻ ഉള്ളതാണ് എന്നറിഞ്ഞിട്ട് പോലും ഡോക്ടർ ഒരു ഡോക്ടറിനെ കാണുവാനും ഡോക്ടർ അത് സർജറിക്ക് സമ്മതിക്കുന്നു. അങ്ങനെ ഏറ്റവും ലളിതമായ രീതിയിൽ തന്നെ, അതും സമയം പറഞ്ഞ സമയത്തിനേക്കാൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തൻ്റെ സർജറി ഏറ്റവും വിജയപ്രദമായിട്ട് നടക്കുവാനായിട്ട് ദൈവം സഹായിച്ചു. അമ്മയെ കൂടെ കൊണ്ടുപോയ കാര്യം, കാശുരൂപമൊക്കെ താൻ എങ്ങനെയാണ് സർജറിയുടെ സമയത്ത് താൻ ധരിച്ചിരുന്നത്, അത് എങ്ങനെ ഡോക്ടേഴ്സ് പിന്നീട് തനിക്ക് എങ്ങനെ അത് ഡോക്ടേഴ്സിനോട് പറയുമ്പോൾ അതൊക്കെ അവരുടെ കൈകളിൽ ഇരുന്നിട്ട് ഇരുന്ന് അവർ പിന്നീട് തനിക്കത് വളരെ സുരക്ഷിതമായിട്ട് തിരികെ ലഭിക്കുന്നതും, സ്കാനിങ്ങിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം തനിക്കുണ്ടാകുന്നു. പേടിച്ച് താൻ ആ സ്കാനിങ് മെഷീനിൽ കിടക്കുമ്പോൾ, ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നാം കേൾക്കുന്ന മണിയൊച്ച, ആ സ്കാനിങ് മെഷീൻ്റെ സൗണ്ട് ഈ മകൾക്ക് അനുഭവപ്പെട്ടത് ആ മണിനാദമായിട്ടാണ്. അതുപോലെ അമ്മയും ഈശോയും തൻ്റെ വലത്തും ഇടത്തും നിൽക്കുന്നു. അമ്മ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോഴെന്തായിരിക്കും ഈ അമ്മ സംസാരിക്കുക? അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നാം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ ചെവിയോട് ചെവി ചേർത്ത് അമ്മ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, എന്നിട്ട് അതൊക്കെ ഈശോയോട് പറയും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആയിരിക്കുമ്പോൾ ഈ പവിത്ര സ്ഥലത്തിൻ്റെ പവിത്രത അത് നാം നഷ്ടപ്പെടുത്തരുത്. നാം ഈ അമ്മയോട് സംസാരിക്കുമ്പോൾ മാത്രമേ അമ്മയ്ക്ക് അത് കേട്ടിട്ട് ഈശോയോട് പറയാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കൂട്ടുകാരോടോ നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അത് അമ്മയോടുള്ള സംസാരമാകില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ഏറ്റവും തീക്ഷ്ണതയോടെ ആയിരിക്കണം ഇവിടെയുള്ള ഓരോ സെക്കൻഡുകളിലെന്ന് പറയുക. ജീവനുള്ള അമ്മയാണ് ഇവിടെയുള്ളത്. അമ്മ നടന്ന മണ്ണാണിത്, അമ്മ ഇറങ്ങി വന്ന മണ്ണാണിത്. അത് ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിൽ സ്കാനിങ് മെഷീനിൽ താൻ കിടക്കുമ്പോൾ അത് മനസ്സിലാകുന്നു, അമ്മ അനുഭവവേദ്യമാക്കി കൊടുക്കുന്നു. അതുപോലെ വീണ്ടും തൻ്റെ അച്ഛൻ്റെ കാര്യം, ഒരു കേസ് പത്ത് വർഷമായിട്ട് കരമടയ്ക്കാനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ലോണ് ഇതിനൊന്നും സാധ്യമല്ലായിരുന്നു. എന്നാൽ പിന്നീടതെങ്ങനെ അത് അതും സാധ്യമാകുന്നു.
അതുപോലെ ഇവിടെ ഈ മകൾ പങ്കുവെക്കുന്നുണ്ട് പാമ്പിൻ്റെ ശല്യവും തേനീച്ചയുടെ ശല്യവുമൊക്കെ എങ്ങനെ മാറിയെന്ന്. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാനൊരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്ത് നിന്ന് ഞാൻ തുടച്ചു മാറ്റും. ഇതൊക്കെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. നാം നാം ഈ വചനമനുസരിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവം നമുക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് ശല്യമാകുന്ന എന്തെങ്കിലുമൊക്കെ ജീവികളാണെങ്കിലും ഇഴജന്തുക്കളാണെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന സംരക്ഷണം, ഇതൊക്കെ ഓരോ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്നതാണ്. അങ്ങനെ തനിക്കിന്ന് എന്താണ് ഉടമ്പടി ജീവിതമെന്നും പരിശുദ്ധ അമ്മയും ഈശോയും എത്രമാത്രം തൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു. മകന് വിശ്വാസം വർദ്ധിച്ചു, അവനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവനൊരു വെഹിക്കിൾ ലഭിക്കുന്നു സ്വന്തമായിട്ട്. അങ്ങനെ ദൈവമൊരുക്കുന്ന വഴികളിലൂടെ നാം നടക്കുമ്പോൾ അതിന് നമുക്കൊരു മനസ്സ് വേണം. എല്ലാറ്റിലും കുറച്ചൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് ചിന്തിക്കാം ഇത് എങ്ങനെ ശരിയാകുമെന്ന്. എന്നാൽ കണ്ണും പൂട്ടി ഇത് ഉടമ്പടിയിലൂടെ എൻ്റെ ഈശോ എനിക്ക് തരുന്നതാണ്, അമ്മ തരുന്നതാണെന്ന് വിശ്വസിക്കാനുള്ളൊരു ഹൃദയത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തീർച്ചയായും ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും. കരങ്ങളടിച്ച് നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ